ബി.ജെ.പി പ്രവേശനം സംബന്ധിച്ച വാർത്ത തള്ളി ദേവികുളം മുൻ എം.എൽ.എ എസ് രാജേന്ദ്രൻ രംഗത്തെത്തി. വാർത്ത അടിസ്ഥാനരഹിതമാണെന്നും ബി.ജെ.പിയിൽ ചേരാൻ ഒരു തീരുമാനമെടുത്തിട്ടില്ലെന്നും എസ് രാജേന്ദ്രൻ മൂന്നാറിൽ പറഞ്ഞു. ഒരു പാർട്ടിയിലേക്കും പോകാൻ താൻ ഉദ്ദേശിച്ചിട്ടില്ല. ബി.ജെ.പി നേതാക്കൾ തന്നെ സമീപിച്ചിരുന്നു. ഇക്കാര്യം താൻ സി.പി.ഐ.എം സംസ്ഥാന സെക്രട്ടറിയോട് സൂചിപ്പിച്ചിട്ടുണ്ട്. സി.പി.എമ്മിൽ ഇപ്പോൾ താൻ അംഗമല്ലെന്നും പലരും തന്നെ സമീപിക്കാറുണ്ടെന്നും രാജേന്ദ്രൻ മീഡിയാനെറ്റ് ന്യൂസിനോട് പറഞ്ഞു.
അതൊരു യൂഹാപോഹ വാർത്തയാണ്, അടിസ്ഥാനരഹിതമാണ്. ബി.ജെ.പിയിലേക്കെന്നുള്ള ഒരു പ്രചരണമുണ്ടല്ലോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അങ്ങനെ ഒരു നിലപാടോ തീരുമാനമോ ഇല്ല, അടിസ്ഥാനരഹിതമായ വാർത്തയാണ് എന്ന് ഇത്രയേ പറഞ്ഞുള്ളൂ. പക്ഷേ അത് വന്ന് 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 അവസാനം പ്രചരണം ബി.ജെ.പിയിലേക്കെന്നുള്ള മട്ടിലേക്ക് വന്നു. ഇപ്പോൾ അങ്ങനെ ഒരു തീരുമാനവുമില്ല, ഏതെങ്കിലും ഒരു പാർട്ടിയിലേക്ക് പോകേണ്ട ഒരു നിലപാടും സ്വീകരിച്ചിട്ടുമില്ല. ഒരു തെറ്റായ വാർത്തയാണ്. സംസാരിച്ചു. ഒരു മാസത്തിന് ജനുവരി മാസം സ്റ്റേറ്റ് സെക്രട്ടറി വിളിച്ചിരുന്നു. അതെല്ലാം സെക്രട്ടറി വിളിച്ചാൽ പോകണമല്ലോ, പോയി കണ്ടു, സംസാരിച്ചു, അതെല്ലാം ശരിയാണ്. പിന്നീട് ജില്ലാ സെക്രട്ടറി വന്നിരുന്നു, സംസാരിച്ചു. ഞാൻ എൻ്റെ അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പാർട്ടിയിൽ മെമ്പർഷിപ്പ് ഇല്ല, അങ്ങനെ നിൽക്കുന്നു, അത്രയേ ഉള്ളൂ. അതിനകത്ത് ഇപ്പം പാർട്ടിയിൽ പ്രവേശിച്ചോ പ്രവർത്തിച്ചോ എന്ന് ചോദിച്ചാൽ പ്രവർത്തനമില്ല, പ്രവേശനവുമില്ല.